ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടപടിയെടുക്കുന്നതിൽ സംസ്ഥാനത്തെ രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോക്സോ പോലുള്ള ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തിട്ടും മന്ത്രിമാർ അത് കണ്ടില്ലെന്ന് നടിച്ചെന്നും സജി ചെറിയാന് മന്ത്രിയായി തുടരാൻ അർഹതയില്ലെന്നും വി മുരളീധരൻ പറഞ്ഞു.
ഗുരുതരമായിട്ടുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് അറിഞ്ഞിട്ടും അതിന് സംബന്ധിച്ചിട്ടുള്ള ഒരു നടപടിയും എടുക്കാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി, അത് നേരത്തെ ഉണ്ടായിരുന്ന മന്ത്രി ശ്രീ എ.കെ. ബാലനാണെങ്കിലും ഇപ്പോഴത്തെ മന്ത്രി ശ്രീ സജി ചെറിയാനാണെങ്കിലും പിണറായി സർക്കാരിലെ ഈ രണ്ട് മന്ത്രിമാരും ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപമാണ് നടത്തിയിട്ടുള്ളത്. വാസ്തവത്തിൽ സത്യപ്രതിജ്ഞയുടെ ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. ഭീതിയോ പ്രീതിയോ കൂടാതെ കർത്തവ്യം നിറവേറ്റിക്കൊള്ളാം എന്നാണ് ഈ മന്ത്രിമാരൊക്കെ ഭരണഘടനയിൽ അനുസൃതമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യം, പ്രത്യേകിച്ച് പോക്സോ ആക്ട് പോലെയുള്ള നിയമങ്ങൾ, ആ നിയമങ്ങളടക്കം ബാധിക്കുന്ന ആ നിയമങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളാണ് സംഭവിച്ചതായിട്ട് ഹേമ കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തതായിട്ട് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.